நீங்கெல்லாம் என்ன இங்க
സൈഡ് ഡിഷാണ് ഇതിന്റെ.
இது கம்மங்கூழ். கம்பு கம்பு.
அதான் என்ன போடுவீங்க?
செவியில்லை எங்கொரு இசையதற்கு நாளும் நாளும் அவள் நினைவில் இவன் அழுது பூமாலை வாங்கி வந்தான் പൂക്കളില്ലയേ. ഞാനിപ്പോ ഈ പാട്ട് എന്താ പാടിയെന്ന് ഓർക്കായിരിക്കും അല്ലേ? അതും ഇവിടെ നിന്നിട്ട്. ഇത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ തെങ്കാശി ടു കുറ്റാലം പോകുന്ന വഴിയിൽ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
மின்னகர் மேலகரம்.
മിന്നഗർ.
ம்.
ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോയപ്പം ഇങ്ങനെ രണ്ട് കുട, എ- എനിക്ക് എപ്പോഴും സംഭാരം ഒരു വീക്ക്നെസ് ആണ്. അപ്പൊ ഇവിടെ ഈ ഒരു ആ, ഒരു സ്റ്റോള് കണ്ടപ്പോൾ ഇവിടെ വണ്ടി നിർത്തി ഞങ്ങൾ സംഭാരമൊക്കെ കുടിച്ചു. സംഭാരം മാത്രമല്ല കേട്ടോ, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഡ്രിങ്ക്സ് ഇവിടെ കിട്ടുന്നുണ്ട്. രാവിലെ ഒരുപാട് ജ്യൂസ് ഇവിടെ, വെറൈറ്റി ജ്യൂസ് ഇവിടെ വിൽക്കാറുണ്ട്.
ஹெல்த் ட்ரிங்க்ஸ்.
ഹെൽത്ത് ഡ്രിങ്ക്സ് അല്ലേ? കുമ്പളങ്ങ അല്ലേ? കുമ്പളങ്ങ.
ஜூஸ் வந்து அருகம்புல், நெல்லிக்காய், பீட்ரூட், தேங்காய் பால், வெண்பூஸ், கும்பளைங்காய், அப்புறம் அந்த மாதிரி ஜூஸ் நிறைய வச்சுருப்போம்.
ആ ഉം, ഉം, ആ ആ
அப்புறம் சூப் வந்து ஆவாரம் இருக்கும், மு இது மூக்கரட்டை, முடவாட்டுக்கால் அப்படின்னு நிறைய ஜூஸ் வச்சுருப்போம்.
ഓക്കെ. ഉം, ഉം. ഇതെല്ലാം കാലയിലേ മുടിഞ്ഞു പോയിടുമോ?
காலிங் மார்னிங், ஆமாம், வாக்கிங் வாக்கிங் நேரம்.
മോർണിംഗ് എല്ലാം ഫിനിഷ് ആയിടും ഇല്ലയാ?
ஆமாம், ஆ கண்டிப்பாக.
ഓക്കെ, വാക്കിംഗ് ഒക്കെ പോறவங்க.
வாக்கிங் வாக்கிங் ஆமாம்.
ആ ഓക്കെ.
இங்கே வந்து இது வந்து வாக்கிங் ஏரியா தான். அதனால் சம்மர் சீசன் இந்த மாதிரி ராகி கூழ், கம்மங்கூழ், அப்புறம் மோர் அப்படின்னு நிறைய வெரைட்டி வச்சுருக்கோம்.
அப்படியா? ஓகே.
ஆமாம், எல்லாமே வீட்டில் ஹோம்மேடு தான்.
கப்ப எல்லாம் இருக்கு இல்லையா காலையில?
ஆ, கப்பை உண்டு. கப்பை காலையில் உண்டு. கப்பை காலையில் உண்டு. அப்புறம் உளுந்தங்களி, அப்புறம் பாசிப்பயிறு முளை கட்டினது, அப்புறம் இந்த இது கொண்டக்கடலை,
ம் ம் ഓക്കെ. ആ ഇത് അതാണ് ഈ കടല പൊടിച്ചിട്ടോ റാഗി പൊടിച്ചിട്ടോ ഒക്കെ ഒരു മിക്സ് ഇവർ ഉണ്ടാക്കി വെക്കും. അത് മോരിൽ കലക്കി കുടിക്കും, സവാളയൊക്കെ ഇട്ടിട്ട്. ഭയങ്കര ടേസ്റ്റാണ് അതിന്. അതുപോലെ സംഭാരം. പിന്നെ ഇത് എൽ- ആ, പാവയ്ക്ക അതാണ് ഏറ്റവും ആ, അത് എ- എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് പാവയ്ക്ക തൊക്ക്, ഓണിയൻ, പാവയ്ക്ക, ഗ്രീൻ chilli, പിന്നെ ടൊമാറ്റോ, ഇത്ര ഇട്ടിട്ട് ഒരു തൊക്ക് ഉണ്ടാക്കും.
பாவக்காய் தொக்கு, பாவக்காய் தொக்கு, கருவேப்பிலை சட்னி, ஆனியன், green chilli, green chilli, tomato.
പിന്നെ ഇത് അത് കാണിച്ചു തരൂ. ഇതാ ഇതാണ് പാവയ്ക്ക തൊക്ക്.
இது கருவேப்பிலை.
പിന്നെ കറു കറിവേപ്പിലയുടെ ചട്നി ചട്നി പിന്നെ ആ, വറ്റൽ മുളകൊക്കെ ഉണ്ട്, മുളക് വറുത്തത്, വറ്റൽ മുളക്.
ம்.
ആ, ആ ഇത് കടല, കടല മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടി, ഇതെല്ലാം ഉണ്ട്.
அப்போ நாளைக்கு வைக்கிறதுக்கு தான் வாங்கி வச்சிருக்கேன்.
ഹോം മെയ്ഡാ എല്ലാം. ആ അതേ പയറ് മുളപ്പിച്ചത് അതും ഉണ്ടല്ലേ.
ம்.
എന്ത് എന്ത് ഹെൽത്തിയാന്നറിയാമോ ഈ സാധനങ്ങളെല്ലാം. നമ്മൾ വെറുതെ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നു.
ரொம்ப டைம், ரொம்ப நேரம் ஆயிடுச்சு, அதனால வச்சிருக்கேன்.
അത് കപ്പ, കപ്പ എല്ലാം ഫിനിഷ് ആയേച്ച്.
ஸ்மெல்லு ஆ எல்லாம் உண்டு. ஃபினிஷ் ஆகிட்டு ஸ்மெல்லு வந்துடக்கூடாது. ரொம்ப நேரம் ஆயிடுச்சு, அதனால வைக்கிறேன்.
ആ ആ ഓക്കെ.
தேங்காய் எல்லாம் போடுறேன்.
ഉങ്ങളോട് പേരെന്നാ?
ராமலட்சுமி.
രാമലക്ഷ്മി കേട്ടോ.
ആരെങ്കിലും ഇതുവഴി തെങ്കാശി ടു കുറ്റാലം പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വേർത്താണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ ജങ്ക് ഫുഡൊക്കെ അല്ലേ നമ്മൾ കഴിക്കുന്നത്. ഈ ഇത് ഇങ്ങനത്തെ ഫുഡൊക്കെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഞാൻ ഇനി മുതൽ വീട്ടിലും ഉണ്ടാക്കും ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം.
നമ്മളിപ്പോൾ കഴിച്ച സാധനങ്ങളും ഇവർ പറയുന്ന സാധനങ്ങളും എല്ലാം വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള ആ
மெடிசன் தான், ஃபுல்லாகவே மெடிசன்
മെഡിസിൻ അല്ലേ?
ആ ഐറ്റംസ് ആണ്.
ஃபுல்லாகவே. அது மாதிரி எல்லாமே வந்துட்டு உங்களுக்கு வந்து பொடி ஐட்டங்கள் கிடையாது, எல்லாமே
ഡ്രിങ്ക്
ആ അപ്പടിയാ.
இயற்கையாக நாங்கள் வாங்கி வைக்கிறது தான்.
ആ
ഈ ഷുഗറിനൊക്കെയുള്ള കുറെ സാധനങ്ങളുണ്ടല്ലോ, ഷുഗറിനുള്ള അത് അതിന്റെ
ஆவாரம்
അതെ അതെ,
ജ്യൂസ് ഒന്ന് തന്നെ.
இந்த எல்லாமே நிறைய வெரைட்டி இருக்கு.
ഇതെന്താന്ന് എനിക്ക് മനസ്സിലായി. ഇതെന്താ സാധനം?
ஆவாரம் பூ தான்,
ആവാരം പൂ.
ആവാരം പൂ. ഉപ്പ്, ഉപ്പാണ് കുറച്ച്.
பெப்பர் பெப்பர் கொஞ்சம், வெங்காயம், தக்காளி.
ആ പെപ്പർ, പെപ്പറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, ഷുഗർ
രമേശേട്ടാ രസം പോലെ ഇരിക്കുന്നു.
ஆமாம், அதான் கொடுத்தாரு. வந்து வச்சிருக்கேன், உள்ள வச்சிருக்கேன். உங்களுக்கு தரட்டா?
ആ
தரட்டுமா?
മതി.
ആ മതി.
ചെറിയ കയ്പുണ്ട്, പക്ഷെ ശരിക്ക് നമ്മൾ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കണ പോലെയുള്ള ഒരു ഡ്രിങ്ക്സാണ് ഇത്.
നല്ല കുഴപ്പമുണ്ടല്ലേ?
രാവിലെ നടക്കാൻ വരുന്ന ആളുകളൊക്കെ പലരും വാങ്ങിച്ച് കഴിക്കേണ്ടെന്നാണ് പറയണത്.
കഴിക്കാറുണ്ട് അല്ലേ? എന്ത് സാധന പപ്പ? ഉം. മോരും വെള്ളത്തിന്റെ കൂടെ പയറില്ലേ, പയറിന്റെ ഒരു തോരൻ പോലെ അവര് തരും. കടലയുടെ തോരൻ, ആ, കറിവേപ്പില ഇട്ട ചട്നി, പാവയ്ക്ക തൊക്ക്, റാ- റാഗിയുടെ ഇതെന്താ സ്വീറ്റ് ആണോ?
പിന്നെ റാഗി റാഗി ഉണ്ട, ഉം, റാഗി മു- റാഗി മുദ്ദ പോലെ ഒരു സാധനം.
സ്വീറ്റ് ആണോ? ഉം ഉം. ഇതെന്താ അറിയോ, പാവയ്ക്ക തൊക്കാന്ന്. പാവയ്ക്കയുടെ കൂടെ സവാളയും ആ, ടൊമാറ്റോ ഇട്ടിട്ടുള്ള ഒരു കറി. നല്ല ടേസ്റ്റ്.
இதுல வந்து ஆனியன்
ഓക്കെ, അപ്പൊ ഇനിയും കാണാം കേട്ടോ, ഇനിയും വരും. ബൈ.